യെസ്, അങ്ങനെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പുതിയ വണ്ടിയുടെ rexine അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ chalakkudy പോട്ടയിലാണ്. അപ്പോൾ എല്ലാവർക്കും Ullas Vlogs മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. സംഗതി ഒരുപാട് കാലത്തിന് ശേഷമാണ് വീഡിയോ. ഇതിന് മുന്നേ നമ്മുടെ ബാരബൻസിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ലീഫൊക്കെ പണിയെടുക്കുന്നത്. അപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് ഏകദേശം കുറേ നാളായി, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ chalakkudyയാണ്. ഇത് റീസെൻറ്റ് നമ്മളെടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, rexine work തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മറ്റേ വണ്ടിക്ക് ഈ ഒരു ത്രെഡ് വേറെ കളറാണ്. അപ്പോൾ ഈ ഒരു അവൈലബിൾ, അതായത് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി കുറവ് കാരണം നമ്മൾ നൈസായിട്ട് ഇത് വൈറ്റ് ത്രെഡിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞ ത്രെഡായിട്ട് കിട്ടും, കാരണം ചളി പിടിക്കില്ലേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും സ്വാഗതം. വീഡിയോസ് എന്തുകൊണ്ട് ഇത്രയും ദിവസം ഇല്ല എന്നുള്ളതിന് വെച്ചാൽ നമുക്ക് as per the MVD rules കുറേ ഇഷ്യൂസ് ഉണ്ടായി അതേ ആശാൻ എത്തിയപ്പോഴേക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്തു, കുറേ ഒരുപാട് പെൻഡിങ്, അതായത് പെൻഡിങ് വെക്കാൻ പറഞ്ഞു. കുറേ വീഡിയോസ് ഇടണ്ട പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ദിവസം മാറ്റി വെച്ചിരിക്കാണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നോക്കി നോക്കാം. മാക്സിമം വർക്ക്ഷും വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നമുക്ക് വണ്ടിക്ക് അടിക്കാനുള്ള rexine ദേ വന്നിരിക്കുന്നതാണ്. വിഷ്ണു ചേട്ടൻ എന്താ സാധനം എടുത്ത് കയറ്റുന്നു. അപ്പോൾ എന്തായാലും നമുക്കിന്ന് 4 മണിക്ക് വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകണം, കാരണം ഇവിടുന്ന് നമുക്ക് കൊട്ടിയൂർ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഇവിടെ അടുത്തേക്ക് ദയയുടെ വണ്ടി വന്ന് നടക്കുന്നുണ്ട്. യെസ്, വിഷ്ണു ചേട്ടൻ ഒരു ഹായ് കൊടുക്കൂ. യെസ്, ദേ നമ്മുടെ ആശാൻ. യെസ്, നമസ്കാരം. ആശാൻ രാവിലെ തന്നെ വന്നിട്ട് സാധനങ്ങൾ എടുക്കാൻ പോർക്കാണ്. രാവിലെ എന്ന് വെച്ചുമ്പോൾ ഇപ്പോൾ 12 മണി കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. അപ്പോൾ എന്തായാലും ദേ അടുത്ത ഗടി അവിടെ ഇരുന്നിട്ട് വന്ന്. ബ്രോയുടെ പേരെന്താ? വിഷ്ണു. ദേ അപ്പോഴേക്കും വേറെ ബ്രോയുടെ പേരോ? ബിന്ദു. അപ്പോൾ മൂപ്പര് രണ്ടുപേരും അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പര് പിന്നെ ഇവിടുത്തെ അസിസ്റ്റൻ്റ് ആണെന്ന് പറയാം. അതെ, അൽ മാനേജറാണ്. പക്ഷെ ആള് വലിയ MBA graduate ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി പരിപാടി നോക്കാം. ഇതെന്താ സാധനം? കോയിൽ കൂളിംഗ് അടിപൊളി.
കൂളിംഗ് മറ്റേ
അയ്യോ മഴ. എന്തായാലും നിങ്ങൾ വരുമ്പോഴേക്കും മഴ പെയ്യുന്നുണ്ട് കറക്റ്റായിട്ട്. നമുക്ക് എന്തായാലും പരിപാടി നോക്കാം. രണ്ട് എയർ ഹോൾ തുറന്നിട്ടുണ്ട്. അപ്പോൾ അത് നൈസായിട്ട് നടക്കാം. ആദ്യം ഡോർ അടക്കാം. അയ്യോ മഴ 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 മഴ. സംഗതി രാവിലെ ഒരു നല്ലൊരു മഴ പെയ്തു. ഇപ്പോൾ അതാ വൈകുന്നേരം ആകുമ്പോഴേക്കും അടുത്തൊരു മഴ. എന്തായാലും നമുക്ക് എയർ ഹോളുകൾ താഴ്ത്തി വിടാം. ബാക്കത്തെ സംഗതി എന്താ വെച്ചാൽ ചൂടധികം ഉണ്ടോ വിചാരിച്ചിട്ട് എയർ ഹോളൊക്കെ ഓപ്പൺ ആക്കി ഇട്ടൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഫുള്ള് rexine വ്ളോഗാണ്. നമ്മൾ chalakkudyയാണ്, കാർ സ്റ്റൈലാണ്. നമ്മൾ കഴിഞ്ഞ, അതായത് നമ്മുടെ ഭഗവാൻ rexine ചെയ്തത് ഇവിടെയാണ്. നമ്മുടെ കാളിയൻ്റെ ഒരു പക്ഷേ ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്, അല്ലേ? സത്യം. നമ്മൾ ബസ് എടുക്കണ വ്ളോഗടക്കം എല്ലായിടത്തും എല്ലാം സെറ്റാക്കി വെച്ചിറക്കണ്ടായിരുന്നേ. ബട്ട് നമ്മുടെ ഭഗവാന് നല്ലൊരു എമൗണ്ട് ഫൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് ദിവസത്തേക്ക് വീഡിയോസൊന്നും ഇട്ടിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. എന്തായാലും നമുക്ക് നൈസായിട്ട് പരിപാടി അവിടെ തുടങ്ങാം. എന്തായാലും ഈ ഒരു കളർ അടിപൊളിയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ഇവിടുത്തെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം കാണിച്ചു തരാം. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് നമ്പർ എടുത്തുകൊള്ളുക. ഈ ഡോറും കൂടി ക്ലോസ് ചെയ്താൽ മഴവെള്ളം ഉള്ളു പോകുന്നത് ഒഴിവായി കിട്ടും. യെസ്, നമ്മുടെ കാർ സ്റ്റൈൽ chalakkudy പോട്ടയിലാണ്.
യെസ്, ഉണ്ടോ 9895475543. ഓക്കെ, നമുക്ക് റെക്സിൻ്റെ പരിപാടിയൊക്കെ നോക്കിയിട്ട് ബാക്കി നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഓൾറെഡി ഭാരത് ബെൻസ് ഇവിടുന്ന് rexine വർക്ക് കഴിഞ്ഞിട്ട് ഇന്നലെ പോയിട്ടേ ഉള്ളൂ. നമ്മൾ വണ്ടി ഇവിടെ കുടന്നിട്ടിട്ട് 2 ദിവസം കൊണ്ട് വർക്ക് ചെയ്തു. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഇന്നലെ രാത്രി ആ വണ്ടി പോയി. രാത്രി ഇത് ഏകദേശം 4 മണി വരെ വർക്ക് ചെയ്തിട്ടാണ് ഫ്രണ്ട് dashbord ഉം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് നോക്കി നോക്കാം ഇത് വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും നമ്മുടെ ഫ്രണ്ട് കുഷൻ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അത് ഹൈറ്റ് ഏകദേശം 4 ഇഞ്ചോളം നമ്മൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ട് ബാക്കി സെറ്റാക്കാം. അങ്ങനെ നമ്മുടെ ഹൈറ്റ് കൂട്ടാനുള്ളത് ഇതാണ് നമ്മുടെ പഴയ സ്പോഞ്ച്. അതിലേക്ക് 2 ലെയർ നമ്മുടെ ഇതെന്താ മെറ്റീരിയൽ സാധനം
ഏതാ നീറ്റിലോ?
വീട്ടിലോ PP sheet.
ആ PP sheet.
ഒരു ഷീറ്റ് വെച്ചിട്ട് ഹൈറ്റ് കൂട്ടാൻ പോവാണ്. എന്തായാലും ഇത് 2 ലെയർ ആഡ് ചെയ്തു. 4 ഇഞ്ചോളം കൂട്ടണം. അപ്പോൾ നമ്മൾ 2 ലെയർ ഇട്ടു. പിന്നെ അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഗമ്മിട്ടു, അതിൻ്റെ മുകളിൽ ഗമ്മിട്ടു. എന്നിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്യാം. ഇതാണ് അടുത്ത പ്രോഗ്രാം. യെസ്, അങ്ങനെ ഞങ്ങൾ ടെസ്റ്റ് അടിക്കാനുള്ള സാധനം കൊണ്ടുവന്നു. താത്തിട്ടെ ഓ ഹൈ ഏ പോകുന്ന ആ സാധനം എൻ്റെ മുമ്പ് ആ മുകളിൽ. അയ്യോ ഓഹോ,
ബാക്ക് ചേട്ടാ.
ശകരം വ്യത്യാസം. അങ്ങനെ സാധനം ഇട്ടു. നമ്മൾ നോക്കി. ഇനി ഇവിടെ ടാപ്പ് ചെയ്യാം, കാരണം ഒന്ന് ശരിക്കണം. കാരണം അത് rexine കൂടി വരുമ്പോൾ ഈ ഒരു സാധനം ഭയങ്കര ജാമാവും. പിന്നെയുള്ള ഗിയർ ലിവർ ഇടും. ഗിയർ ഇടുമ്പോഴുള്ള സംഗതികളാണ് പിന്നെ അടുത്ത് നോക്കുള്ളൂ. പിന്നെ ഇതുവരെ ഗിയർ വരും. പിന്നെ ഇത് ലേശം ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ആയിട്ടൊന്ന് ചെരിച്ച് കൊടുക്കുക. സംഗതി സെറ്റ്. അത്രയേ ഉള്ളൂ പരിപാടി. 2 ഇഞ്ചും നമ്മൾ ചെറിയൊരു അര ഇഞ്ചിൻ്റെ കുറവുണ്ടല്ലോ. ഓക്കെ, rexine വരുമ്പോൾ കൊണ്ടിക്കോളും. All set.
ഇന്നലെ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞായിരുന്നു മൂപ്പര്.
ഇനി നമ്മൾ ഗിയർ ബോട്ട് അയച്ചു. ഇനി അടുത്ത് നമുക്കിതാ നമ്മുടെ മീറ്ററിൻ്റെ 4 പുറമുള്ളത് അഴിക്കണം. 1 ഇതൊക്കെ അയച്ചു, ഇതും അയച്ചു. അവിടെ അപ്പോഴേക്കും എന്താ നമ്മുടെ സ്റ്റിയറിംഗ് കവർ തുന്നിക്കൊണ്ടിരിക്കുന്നു. ആൻഡ് ഇവിടെ നമുക്ക് ഇത് രണ്ടും അയച്ചു. അപ്പോഴേക്കും എന്താ നമ്മുടെ സീറ്റ് ഇത് കുഷൻ്റെ ഉള്ള കവർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ചിട്ട് ബാക്കി നോക്കാം.
നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അഴിച്ചു. അപ്പോഴേക്കും അവിടെ സ്റ്റിയറിംഗ് കവറ് ശിഷ്യൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായി ശിഷ്യ, കൊണ്ടോ?
കൊണ്ടൂല, ഫോം വായിക്കണം.
ആ അടിപൊളി. അതങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും ഇപ്പുറത്ത് ഇതാ വെട്ടാനുള്ളതൊക്കെ ആയിട്ട് വിഷ്ണുവേട്ടൻ പോകുന്നു. ആൻഡ് ഇപ്പുറത്ത് നമുക്ക് സംഗതികൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കുഷൻ്റെ മുകളിലേക്കുള്ള കവറാണ്, അത് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി നോക്കാം. അവിടെ ഇവിടെ ഇത് കട്ട് ചെയ്ത് തിന്നാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ഫ്യൂസ് ബോക്സിൻ്റെ അടപ്പും ഊരിയിരിക്കുകയാണ്. ഇവനെയും കവർ ചെയ്യണം, ഈ ഒരു സൈഡും കവർ ചെയ്യണം, ഫുള്ളായിട്ട് കവർ ചെയ്യണം. ഓക്കെ, റാച്ചറ്റ്
ആ ചാവണി തരും പറഞ്ഞില്ലേ?
ഇത് വിചാരിക്കണമെങ്കിലെല്ലാം നല്ല കനമുള്ള സാധനമാണ്, കയ്യിൽ നിന്ന് എപ്പോൾ വേണേലും പോവാം. അങ്ങനെ നമ്മുടെ ഫ്യൂസ് ബോക്സിൻ്റെ ഇത് അടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ചായയും കടിയൊക്കെ വന്നിട്ടുണ്ട്. ഈ അവിടെ ഓരോ പണികളായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഞാൻ അപ്പോഴേക്കും ഇത് ഫുൾ കവർ ചെയ്താൽ കുറച്ച് വൃത്തി ഉണ്ടാവില്ലേ, അത് മോൾ ഭാഗത്തേക്ക് കവർ ചെയ്യാൻ നോക്കാം. അതാകുമ്പോൾ ക്ലിയർ ആയിട്ടിരിക്കും. ഈ ഒരു കമ്പി ആ ഒരു 3 സ്ക്രൂ അയച്ച് അയച്ച് കിട്ടും.
എന്തുട്ടാ ആ സാധനം?
എന്തായാലും അത് നോക്കി നോക്കാം. ഞാൻ അതാ പ്ലാൻ ചെയ്തെന്ന് നോക്കി നോക്കാം. അടിച്ചിട്ട് അത് ഉള്ളു കൊടുത്തിട്ടുണ്ട്. അതല്ല ഞാനൊന്നുള്ളു. ഓ, എനിക്കൊരു ഗ്യാപ്പ് തരണം. ആ അടച്ചോ. ഓ ഇங்கേയും എപ്പോതും ലേശം വലിക്കണ്ടേ?
കാര്യമില്ല.
എന്താ ഞാൻ റെഡി. അങ്ങനെ എന്നെ ഇവിടെ പണിക്കെടുത്തിട്ടുണ്ട്. ഞാൻ തരണ്ട, അതൊക്കെ ഞാൻ പഠിച്ചതാണ് മൊത്തം. അപ്പോൾ ഇത് നമ്മുടെ ബർത്തിൻ്റെ പരിപാടി, ബർത്തല്ല, അത് നമ്മുടെ കുഷൻ്റെ പരിപാടി ഏകദേശം കഴിയാറായി. കനം കൂട്ടി അടിച്ച് ഇതൊക്കെ ആയി. ഇത് ഇങ്ങനെ ഇവിടെ നമ്മുടെ ഇതെന്താ റേഡിയേറ്ററിൻ്റെ ആ ഒരു ക്യാപ്പിൻ്റെ ഇത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം. ഇങ്ങനെയാണ് സ്റ്റിയറിംഗ് കവർ ഇതാക്കിയത്. അതെന്തെങ്കിലും കേടുന്നാൽ ഞങ്ങളെ തന്നെ തൂക്കുന്നതായിരിക്കും.
ഫേമസ് ആയി.
വിഷ്ണു
അതിഥി പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടല്ലോ.
സംഗതി ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഇതില്ലേ മീറ്റർ കൺസോളിൻ്റെ ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സംഗതിയാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചെക്കില്ലാത്ത വെറും പ്ലെയിൻ മെറ്റീരിയൽ സാധനം വെച്ചിട്ട് ഇത് ചെയ്യാം. ഓക്കെ, ചീന്തി വിടണം. അല്ല, അതെന്താണ് മൊത്തം ഞാൻ പൊളിക്കണേ? അല്ലല്ല, അബദ്ധമായി ഗൈസ്. വാ, ഞാൻ ചൊട്ടിക്കുമ്പോഴുള്ള ഭാഗം മാത്രം റെഡിയാക്കാം. ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ അപ്പോഴേക്കും വിഷ്ണുട്ടൻ പോസ്റ്റിൻ്റെ പണി തീർത്തുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് അവിടെ തീർക്കുമ്പോഴേക്കും നമുക്കിവിടെ ഈ ഒരു പോസ്റ്റും കൂടി തീർത്താൽ അടുത്ത പരിപാടി ആവാം. അടുത്ത പരിപാടി എന്ന് പറയുമ്പോഴേക്കും ഇതുണ്ടല്ലേ നമ്മുടെ കുഷൻ നമ്മൾ നല്ല രീതിയിൽ കനം കൂട്ടി ഏകദേശം 4-5 ഇഞ്ചോളം നമ്മൾ കൂട്ടിയിട്ടുണ്ട്.
വഴിയുണ്ട്, കുഴപ്പമില്ല. അല്ലെങ്കിൽ അപ്പുറത്തന്നെ ഇത് വഴിയല്ല, ഞങ്ങളുടെ വീട്ടിൽ പോണ വഴിയല്ല ശരിക്കും വഴി.
2 ഇഞ്ച് ഓൾറെഡി 4 ഇഞ്ച് ഓൾറെഡി ഉണ്ടായിരുന്നു.
ബാങ്കിന്റെ
നമ്മൾ 2 2 4 ഇഞ്ചും എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്.
വഴി അല്ലെങ്കിൽ അപ്പുറത്തെ റോഡിൽ കൂടെ ആ ബാങ്കില്ലേ, ബാങ്കിന്റെ ATM ഇരിക്കണില്ലേ, തൊട്ടപ്പുറത്ത് പുല്ല് പിടിച്ച കണ്ടില്ലേ, അത് വഴി ആധാരത്തിന്റെ വഴി.
കൂട്ടാതിരിക്കാൻ പറ്റില്ല ഗൈസ്, കാരണം അമ്മാതിരി ചൂടാണ്. പിന്നെ കിടക്കാനൊരു സുഖം ഉണ്ടാവും, അത് മെയിൻ കാര്യം.
അത് വഴിയാക്കിട്ടതാ. ആ വഴിയിലെ കുറച്ച് പരിപാടികളുണ്ട്. അടുത്ത വീട്ടിലാണെന്ന് വെച്ചിരുന്നത് സമ്മതിച്ചില്ല, സമ്മതിച്ചില്ല. വെല്ലിച്ചനൊന്നും പഠിച്ചു, വെല്ലിച്ചന്റെ സ്ഥലമൊന്നും കേട്ടില്ല. വെല്ലിച്ചന്റെ
3
വഴിയൊക്കെ ഞങ്ങൾ വേണ്ടില്ലേ, വെല്ലിച്ചനവിടെ പോണെന്നില്ലേ.
എന്നിട്ട് തരാ എടുക്കാത്ത
അല്ല, വെല്ലിച്ചന് വഴി വെച്ചപ്പോ വെല്ലിച്ചനും കൊടുക്കാൻ തോന്നണോ. ആ വഴി നമ്മൾ ശരിയാക്കി കൊടുത്തതിന് വെല്ലിച്ചൻ അവിടെ നടക്കും.
അങ്ങനെ പണികൾ അവസാന ഘട്ടത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുന്നു. 4 മണിക്ക് തരാവുന്ന വണ്ടിയാണ്, 5 മണി ആവരായി.
വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു 13 കിട്ടുമല്ലോ.
നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഓൾറെഡി കൊട്ടിയൂർ ഓട്ടമുണ്ട്. അപ്പോൾ അത് കാരണം ഇവിടെ നിന്ന് തന്നെ ട്രിപ്പ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തീർക്കാണ്. വണ്ടി ഇന്നലെ ഓൾറെഡി നമ്മുടെ കനാലിൽ കൊണ്ട് കഴുകി കുട്ടപ്പനാക്കി. chalakkudy വന്നവനെ നമ്മുടെ അവതാർ കഴുകി ആ ഒരു ഓർമ്മയിൽ കൊണ്ട് കഴുകിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതോടെ സെറ്റാക്കാം. അടുത്ത പൊട്ടിച്ചിരിക്കുന്നു.
532. മരം വിട്ടുപോയില്ല. എന്തെന്നെ ശരി.
അപ്പോഴേക്കും അപ്പുറത്ത് നമ്മുടെ dashbord ഇൻ്റെ എന്താ സംഗതി, നമ്മുടെ റേഡിയേറ്റർ കവർ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഹായ് ഗായ്സ്, ഞാൻ നമ്മുടെ പണിയിലാണ്. വിഷ്ണുട്ടാ, ആ അങ്ങോട്ട് കാട്ട്. സംഗതി ഞാൻ പറഞ്ഞില്ലേ, അതാ വർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, വെറും വർക്കിൽ തന്നെയാണ്. അതിൻ്റെ സ്ക്രൂ അല്ലേ ഇരിക്കണത്? ഞാൻ ഡ്രില്ല് ചെയ്യാൻ എടുത്തൂലേ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണ്ട കേട്ടോ, വീണ്ടും വെറുതെ പണിയുണ്ടാക്കരുത്. ഇനി അതിനും കൂടി ഉത്തരവാദിത്തം. നഹി നഹി.
ഓ, അവിടെ മറ്റേ തുറക്കണ സാധനം ഉണ്ടല്ലേ? ഞാൻ എന്ത് തുറച്ചിട്ട് സെറ്റ് ചെയ്യട്ടെ ആദ്യം. എന്നിട്ട് കാണാം കുഷുണ്ട്.
ആണോ?
മൂന്ന് മൊത്തം നാലെണ്ണം ഉണ്ടാക്കേണ്ടി വരും.
ആ
ആ കുന്തത്തിൻ്റെ മുകളിൽ കയറി ടൊണ്ടൊണ്ടും ഇവിടെ തുറക്കല്ലേ?
ആ തുറന്നിട്ടോ.
എടാ ടാറ്റയുടെ ഷോറൂമിൽ പറയടാ.
ആ വണ്ടി എടുക്കടാ. ഇളകി ഇളകി നടക്കണ്ട്.
അങ്ങനെ പണികൾ അവസാന ഘട്ടത്തിലാണ്. സംഗതി എങ്ങനെയുണ്ട്? ഇപ്പോൾ ഏകദേശം ഒരു ഹാഫ് ഫിനിഷ്ഡ് സെഗ്മെൻ്റായിട്ട് നമുക്ക് കാണാം. ഇനി ഇവിടെ കുഷൻ വരും. ബാക്കി സാധനങ്ങൾ പോസ്റ്റ് കവർ ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഡാമ്പ് ചെയ്യാണ്ട് കേട്ടോ, കാരണം ഭയങ്കര ചൂടാണ്. BS6 വണ്ടിയുള്ള ചൂട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമുക്ക് ബുൾസൈ അടിക്കാൻ പറ്റുന്ന എല്ലാ ചൂടും അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആവാതെ ദേ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുഷൻ ഇത് സെറ്റായി. ഈ സൈഡും കൂടി ഒട്ടിച്ചാൽ നമുക്ക് ഈ സാധനം കയറ്റാം. എന്നിട്ടിതാ കൊട്ടിയുന്നു, ഒട്ടിയുന്നു, ഒട്ടിയിരിക്കുന്നു. ഈ ലൈലാൻഡ് ഒട്ടിക്കാണ്ട് ഈ ഒരു സാധനം ഒട്ടിക്കാണ്ട്. ഓക്കെ, ഒക്കെ ധൃതി പിടിച്ച പണിയാണ്. സമയം കുറച്ച് ലേറ്റായി എന്ന് പറയാം. 5:40. ഓ ഗായ്സ്, അങ്ങനെ ദാ നമ്മുടെ കുഷൻ അടി കഴിഞ്ഞു. കുഷൻ നോക്കിയാൽ എത്ര ഹൈറ്റാണ്, ഇത്ര ഹൈറ്റായിരുന്ന കുഷനാണ്. അത് നമ്മൾ ഇത്ര ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും സുഖമായിട്ട് ഇനി ഒരു ചൂട് പോലും കയറില്ല പ്രതീക്ഷിക്കാം. ആൻഡ് ഇതും സെറ്റ്, ഓൾ സെറ്റ്, അടിപൊളി. നോക്കിയൊക്കെ പൊളി. ഇനി അവിടേക്കൊരു ഇത് അടിക്കണ്ട, പിന്നെ അടിക്കാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്കുള്ളത് വരാണ്ട് സ്റ്റിയറിംഗ് കവർ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇതും കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ പോസ്റ്റ് ആൻഡ് ഈ പോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവിടേക്ക് നമ്മൾ ബോക്സ് വരാണ്ട്. ഓക്കെ, പിന്നെ 2-3 കുഷൻ കവറും അതും കൂടി വന്ന സംഗതി സെറ്റ്. പിന്നെന്താ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് എടുത്തിടാം. അങ്ങനെ നമ്മുടെ വണ്ടി വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സംഗതി വർക്ക് കഴിഞ്ഞ് നമ്മൾ ഓൾറെഡി ഒരു ട്രിപ്പ് ഓടി കഴിഞ്ഞിട്ടാണ് ഇതാ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഈ ഒരു സൈഡ് ഡോർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡോറിൻ്റെ ബാക്ക് സൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. മെറ്റീരിയൽ മീൻസ് ലൈനിങ് ആണ്ടോ, ഒരു ഗോൾഡൻ ലൈനാണ്, ത്രെഡാണ് ഇതിൽ തന്നെ. ഇത് നമ്മുടെ വൈറ്റ് ലൈനാണ്. അപ്പോൾ എന്തായാലും സംഗതി വർക്കൊക്കെ അടിപൊളിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ ഏകദേശം രാത്രിയായി അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും. എന്നിട്ട് നമ്മൾ വണ്ടി എടുത്തു നേരെ, നമുക്ക് അവിടുന്ന് ട്രിപ്പ് ഉണ്ടായിരുന്നു, വണ്ടി എടുത്തു നേരെ കൊട്ടിയൂർ പോയിട്ട് നമ്മൾ വണ്ടി ഷെഡിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ടാറ്റയുടെ മാർക്കോ പോളയും കൊണ്ടൊന്ന് നമ്മുടെ ഷോറൂം വരെ പോകണം. എന്താ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കൊട്ടിയൂർ ട്രിപ്പ് നമ്മളുടെ എല്ലാ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടാറ്റയുടെ വണ്ടി പോകണ വഴിക്ക് അതിൻ്റെ വൈപ്പറിൻ്റെ മോട്ടർ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ഒന്ന് പോയി ചെക്ക് ചെയ്യണം. എന്തായാലും നമുക്ക് ഓൾ സെറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ കാർ സ്റ്റൈലിനെ കോൺടാക്ട് ചെയ്യുക. എന്നാൽ നല്ല രീതി നല്ല റേറ്റിൽ തന്നെ അവർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരും. ബബിടേക്ക് സൈനിങ് ഓഫ്. ഞാൻ നോക്കി നോക്കാം, ചിലപ്പോൾ മാർക്കോ പോളോയുടെ വീഡിയോ സെറ്റാക്കാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ്, എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വൈറ്റ് ലൈനിൽ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ. ഓക്കെ, അതുപോലത്തെ ചെറിയ പൗച്ചൊക്കെ അടിച്ചിട്ടുണ്ട് നമ്മുടെ ടൂൾസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്.